എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ലൈവ് ചെയ്യുമ്പോഴേക്ക് അവിടെ poll കൊടുക്കുന്ന ഓപ്ഷനുകളൊക്കെ ഉണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് അറിയാത്തവർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കുക. അപ്പോൾ നമ്മൾ നേരെ യൂട്യൂബിലേക്ക് പോകുന്നുണ്ട്. യൂട്യൂബ് ഓപ്പൺ ചെയ്തു. എന്നിട്ട് നമുക്കൊന്ന് ലൈവ് ഓപ്പൺ ആക്കാം. ആദ്യം ഞാൻ ലൈവ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ലൈവ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ താഴെ കാണുന്നുണ്ടല്ലോ ഒരു പ്ലസ് മാർക്ക്, അതിലൊന്ന് ക്ലിക്ക് അടിക്കാം. സ്റ്റാർട്ട് എ poll, അതിൽ ക്ലിക്ക് അടിക്കുമ്പോഴേക്ക് ഇങ്ങനെ ഓപ്ഷനുകൾ കാണാം. ഇവിടെ യെസ് നോ, അവിടെ നമുക്ക് എന്ത് വേണമെങ്കിൽ എഴുതാം. അതുപോലെ മേലെയും എഴുതാം. കമ്മ്യൂണിറ്റി എന്നുള്ളിടത്ത് അവിടെ എഴുതാൻ അവിടെ രണ്ട് ക്ലിക്ക് അടിക്കാം. അപ്പോൾ ഇങ്ങനെ എഴുതേണ്ട ഒരു രൂപം വരും. ഞാനൊന്ന് ഇവിടെ എഴുതുന്നുണ്ട്, ഒരു മിനിറ്റ്. ഇപ്പോൾ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന അവിടെ എഴുതിയിട്ടുണ്ട്. മേലെ ഈ ചാനൽ കൂട്ട് ആണോ എന്നൊരു ചോദ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ആണ് അല്ലെങ്കിൽ അല്ല എന്ന് നമുക്കവിടെ യെസ്സിന്റെ അടുത്ത് ആണ് എന്ന് നമുക്കവിടെ മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതാം. അപ്പോൾ നമ്മുടെ യെസ് എന്നുള്ളിടത്ത് ആണ് എന്ന് എഴുതി, നോ എന്നുള്ളിടത്ത് അല്ല എന്ന് എഴുതി. അത് ഇംഗ്ലീഷിലാണ് എഴുതിയത്. അവിടെ നമ്മൾ ക്ലിക്ക് അടിച്ചാൽ മതി, ഇങ്ങനെ തൊട്ടാൽ മതി. അപ്പോൾ ഇവിടെ എഴുതേണ്ട ഇത് വരും, മാറ്റം വേണ്ടി വരും. നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ കൊടുക്കാം. പിന്നെ കൂട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് എഴുതാൻ പറ്റും. ഇങ്ങനെ കൊടുത്തതിന് ശേഷം സ്റ്റാർട്ട് poll താഴെ കാണുന്നുണ്ടല്ലോ ആ വൈറ്റ് കളറിൽ, ആ ബട്ടൺ ഒന്ന് ക്ലിക്ക് അടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ poll അവിടെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഒന്നും കൂടി അത് നോക്കാം, അവിടെ എഴുതിയത് കറക്റ്റ് ആണോന്ന്. ഓപ്ഷൻ കൊടുത്തത് രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് അടിച്ചാൽ മതി. ആ poll എന്നുള്ള ഈ ചാനൽ കൂട്ടാണെന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് അടിക്കാം. അപ്പോഴതിങ്ങനെ വരും, ഈ ചാനൽ കൂട്ട് ആണോ, അപ്പോൾ ആണ് അല്ല ഇങ്ങനെ. അപ്പോൾ poll ഇവിടെ പിന്നെ വരുന്നവർക്ക് ഇവിടെ ചെയ്യാൻ പറ്റും ആണ് അല്ല എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് വോട്ട് ഇവിടെ വരുന്നതാണ്. അതാണ് ചെയ്യേണ്ട രൂപം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. സപ്പോർട്ട് ചെയ്യുക, കമന്റ് ഇടുക, ലൈക്ക് അടിക്കുക. Okay, thank you.